ഈ മഴക്കാലത്ത് പച്ചക്കറി നടുമ്പോൾ നമ്മൾ പച്ചക്കറി ആണെങ്കിലും എന്ത് നടുമ്പോഴും നമ്മൾ ആ അടിസ്ഥാന വളം. Pookkulathel Agrifarm-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പച്ചക്കറി ചെയ്യുന്ന രീതിയെ പറ്റിയാണ്. അതിപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് പച്ചക്കറി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കുമ്മായം വിതറി അത് ഇളക്കി മറിച്ചിടും. അത് മണ്ണുമായിട്ട് യോജിപ്പിച്ച് ഇട്ട ശേഷം മിനിമം 7 ദിവസം കഴിഞ്ഞ ശേഷമേ നമ്മൾ പച്ചക്കറി എന്താണേലും നടത്തുള്ളൂ. കാരണം അത് മണ്ണിലെ അമ്ലത്തൊക്കെ കുറച്ച് അത് പുളിപ്പുരസമൊക്കെ പോയ ശേഷം മാത്രമേ നടുള്ളൂ. അതിപ്പോൾ നിങ്ങൾ കാണിക്കാൻ പോവുകയാണ് ആദ്യമായിട്ട്. ഇത് കുമ്മായമാണ്. മഴ ആയതിൻ്റെ പേരിൽ നമ്മൾ പച്ചക്കറി ഈ വർഷം താമസിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതികഠിനമായ മഴയായതിൻ്റെ പേരിൽ നമ്മൾ ഇത് ചെയ്യാൻ കുറച്ച് ലേറ്റായി. കുമ്മായം ഇട്ടു. ഇങ്ങനെ കുമ്മായം വിതറി കൊടുക്കണം. എന്നാൽ മണ്ണിൻ്റെ അമ്ലത്വം കുറഞ്ഞാൽ മാത്രമേ പച്ചക്കറികൾ നന്നായിട്ട് വരികയുള്ളൂ. അത് മാത്രമല്ല ഒരു പരിധി വരെ പല രോഗങ്ങൾക്കും നല്ലതാണ് ഈ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുമ്മായം വിതറി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഇവനെ മണ്ണുമായിട്ട് കിളച്ച് യോജിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് കുമ്മായം വിതറി മണ്ണുമായിട്ട് യോജിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ 7 ദിവസം വെയിറ്റ് ചെയ്യുകയാണ്. 7 ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഇത് തടം എല്ലാം ആക്കി തല എടുത്ത് നമ്മൾ മറ്റ് വളങ്ങളൊക്കെ ചേർത്ത് പച്ചക്കറി തൈ നടുവുള്ളൂ. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ നട്ട പച്ചക്കറി തൈകളാണ് മുളക്, പച്ചമുളക് ഒക്കെ നല്ലോണം മുളക് പിടിക്കുന്ന. ഇപ്പം മഴയുടെ കൂടുതലുണ്ട് കുറച്ച് കുറവാണ്, നല്ലോണം പിടിക്കുന്ന. ശരിക്കും നോക്കുവാണെങ്കിൽ നമുക്ക് 2 വർഷം വരെ പച്ചമുളക് കിട്ടും. ഇത്രയൊക്കെ നല്ലോണം മുളകുണ്ട് കേട്ടോ. മഴയാണേലും അത്യാവശ്യം മുളകൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ പച്ചമുളക് ഇതിന് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല വളപ്രയോഗമൊക്കെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടും. ഇത് വേറൊരു സൈസ് മുളകാണ്, ഇത് കുറവാണ്. ഇത് ഉജ്ജ്വല എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് കണ്ടോ. ഇത് മേലോട്ടാണ് പിടിക്കുന്നത്. ഇതൊന്ന് കടിച്ചാൽ അന്നേരം വിവരം അറിയും, അത്രയും എരിവാണ്. ശകലമേ കുറച്ച്, വളരെ കുറച്ചേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ അതിന്. ഇതെല്ലാം ആ ടൈപ്പ് മുളകുകളാണ്. പിന്നെ വഴുതനയുണ്ട് നമ്മളിവിടെ നേരത്തെ ചെയ്തത് വഴുതന. ഇനിയിപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് പുതിയതായിട്ട് ഇപ്പോൾ പച്ചക്കറി എല്ലാം ചെയ്യും. നമ്മളെല്ലാം കുമ്മായെല്ലാം വിതറി ഇപ്പോൾ എല്ലാം ഇളക്കിയിട്ട് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള പച്ചമുളക്, തക്കാളി, വഴുതന, വെണ്ട ഇതെല്ലാം നമ്മളിപ്പോൾ കൃഷി ചെയ്യാൻ പോവുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മളിപ്പം പച്ചക്കറി നടാൻ വേണ്ടി മണ്ണൊരുക്കി കുമ്മായി ഇട്ടു. 7 ദിവസം നമ്മൾ കാത്തിരുന്നു. ആ കാത്തിരുന്നതിന് ശേഷം നമ്മൾ ഇപ്പം പച്ചക്കറി നടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് വളമൊക്കെ ഇഷ്ടംപോലെ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് വളം മേലെ തൂളി കൊടുക്കുകയാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ഒന്നും അങ്ങനെ ആരും ചെയ്യുകയില്ല. ഇത് നമ്മൾ സാധനം ഇഷ്ടംപോലെ ഉള്ളതിൻ്റെ പേരിൽ ഈ വളത്തെപ്പറ്റി നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വളം നിർമ്മിക്കുന്ന നമ്മുടെ ജൈവവളത്തെപ്പറ്റി നല്ല ക്വാളിറ്റിയുള്ള നല്ല ജൈവവളമാണ്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് വേപ്പ് പിണ്ണാക്കൊക്കെ ചേർത്തുകൊണ്ട് നമ്മളിപ്പം വേപ്പും പിണ്ണാക്ക് ചേർക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വേപ്പും പിണ്ണാക്കും ചേർത്തിട്ട് നമ്മൾ ഇത് തൈ നടുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു വളം ഇങ്ങനെ ഇട്ടു. ഇനി ഇപ്പം നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മണ്ണിൽ കല്ല് കുറവായതിൻ്റെ പേരിൽ ഭയങ്കര പശയാണ്. അതുകൊണ്ട് തൂമ്പായിൽ മണ്ണ് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മൾ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പച്ചക്കറി നടാൻ പോവുകയാണ്. നമ്മൾ പച്ചക്കറി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ചാലെടുക്കുക, നമ്മൾ ചാലെടുത്താണ് ഇപ്പം നടുന്നത്. നമ്മൾ തടവെടുത്ത് നടാം. ഈ മഴക്കാലത്ത് പച്ചക്കറി നടുമ്പോൾ കുറച്ച് ഉയർച്ച വേണം, കാരണം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി. വേനൽക്കാലത്താണ് നമുക്ക് തടവെടുത്ത് കുറച്ച് താഴ്ചയിൽ നട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് നടാൻ പോകുന്നത് വെണ്ടയാണ്. ഒരു വെണ്ട നടുന്നു. കൈ കൊണ്ട് ഇത്രയും മതി, കുഴിയെടുത്താൽ മതി ഇങ്ങനെ. അപ്പോൾ വെണ്ട എടുത്ത് നമ്മൾ പോട്രയിലാക്കിയ വെണ്ടയാണ്, തൈയാണ്. അതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ ജൈവവളം ഇട്ടിട്ട് മതി. ഇത്രയേ ഉള്ളു പണി. അപ്പോൾ നമ്മൾ ഒരു രണ്ടടിയിലും ഗ്യാപ്പിൽ വേണം നമ്മൾ വെണ്ട ഇങ്ങനെ നടുമ്പോൾ. ഇത് ആനക്കൊമ്പൻ ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. ആനക്കൊമ്പൻ്റെ വെണ്ടയാകുമ്പോൾ നമ്മൾ 2 അടി പോരാ, ഒരു 3 അടി മിനിമമെങ്കിലും വേണം. ചുരുങ്ങിയത് 3 അടിയെങ്കിലും വേണം ആനക്കൊമ്പൻ്റെ വെണ്ട തൈ നടുമ്പോൾ. അതിന് ശിഖരങ്ങളൊക്കെ പൊട്ടി വരുന്നതാണ്. നമ്മൾ സാധാരണ പച്ചവെണ്ട പോലെ അല്ല, ശിഖരങ്ങളൊക്കെ വരും. അപ്പോൾ അത് സൈഡിലേക്കൊക്കെ വരുമ്പം അകലം കിട്ടിയില്ലെങ്കിൽ അതവിടെ പൊങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ വളർച്ചയെ ബാധിക്കും. അടുത്ത് നമ്മൾ നടുന്നത് തക്കാളിയാണ്. തക്കാളി നമ്മൾ വെണ്ടയുടെ സൈഡിൽ തന്നെ നമ്മൾ അത് നടുവാണ്. അത് ഇതുപോലെ നമ്മൾ ചെറിയ കുഴിയെടുത്ത് അതിന് ചുറ്റും വളവിട്ട് തൈ വെച്ചിട്ട് അതിന് ചുറ്റും വളവിട്ട് നമ്മൾ മണ്ണിട്ട് മൂടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വെള്ളം നിൽക്കരുത്, സൈഡ് ലെവലായിട്ട് വേണം വെക്കാൻ. തക്കാളി ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലൈനായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിലും കമ്പ് വെച്ച് കൊടുക്കുക. കുത്തി രണ്ട് സൈഡിൽ കുറച്ച് ഒരു ഹൈറ്റ് വെക്കുന്ന തക്കാളിയാണ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വള്ളി കെട്ടിയിട്ട് അല്ലെങ്കിൽ കമ്പ് വെച്ചിട്ട് തക്കാളി ഇങ്ങനെ മെല്ലെ ചാരി കയറ്റി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കുറച്ച് പൊക്കം വെക്കുന്ന സൈസ് തക്കാളിയാണ്. രണ്ട് തക്കാളി വെച്ചു. ഇനി നമ്മൾ രണ്ട് വഴുതനയും നടാൻ പോവുകയാണ്. ഇത് ധാരാളം വഴുതനങ്ങ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റി. മൊയ്ക്കോൻ്റെ ഒരു തൈയാണ്, വിത്താണ് നമ്മൾ മുളപ്പിക്കുന്നത്. നല്ല ഉൽപ്പാദനമുണ്ട്. അത് ഇതുപോലെ തന്നെ നമ്മൾ കുഴിയെടുത്ത് നമ്മൾ വെച്ചു, കൈകൊണ്ട് ഉറപ്പിച്ചു. ഈ തൈകളെല്ലാം നമ്മൾ നമ്മുടെ സ്വന്തം ഫാമിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ചാണ് നമ്മളിവിടെ നടാൻ ഉപയോഗിക്കുന്നത്. എല്ലാം നല്ല നല്ല കമ്പനികളുടെ വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം വെണ്ട നട്ടു, തക്കാളി നട്ടു, വഴുതന നട്ടു. ഇനി നമ്മൾ നടാൻ പോകുന്ന പച്ചമുളകാണ്. നമ്മൾ പച്ചക്കറി ആണെങ്കിലും എന്ത് നടുമ്പോഴും നമ്മൾ ആ അടിസ്ഥാന വളം നല്ല പോലെ ഉപയോഗിക്കണം. അതിൽ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറി ആണെങ്കിലും ഏത് തൈ നടുമ്പോഴും നമ്മൾ ആ തൈ നടുന്ന ചുറ്റും ജൈവവളം ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് വേരുകൾ സ്പ്രെഡ് ചെയ്ത് മണ്ണിലേക്ക് പോകും. നമ്മൾ ആദ്യം ഒരു പിടി വളം കൊടുക്കുന്നതും രണ്ടാമത് ഒരു കൊട്ട കൊടുക്കുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം കൊടുക്കുന്ന നമ്മൾ ഒരു പിടിയെങ്കിലും ഒരു പിടി അത് നന്നായിട്ട് കൊടുക്കുക. അതാണ് ഈ പച്ചക്കറിയുടെ ഏത് ചെടിയിലാണ് വളർച്ചയ്ക്ക് പെട്ടെന്ന് വളർച്ചയെ ബാധിക്കുന്ന നല്ല ആദ്യം തന്നെ വളം ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ പച്ചക്കറി നട്ടു, ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയാണ്. ഇപ്പം അറിയാം, നമ്മൾ ചെറിയ തൈകളാണ് വെച്ചിരിക്കുന്നത്, മഴക്കാലമാണ്. അപ്പം മണ്ണിൽ നിന്ന് മഴ പെയ്യുമ്പോൾ വെള്ളം താഴെ വീണ് അതിന് മണ്ണ് തല്ലി ഇതിൻ്റെ അടിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഈ പച്ചക്കറി തൈകളൊക്കെ നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചക്കറി നട്ട ശേഷം പച്ചില ഒരു ചവറ് വെച്ചിട്ട് മൂടുക. സൈഡൊക്കെ മൂടിക്കഴിഞ്ഞാൽ എന്താ മണ്ണ് തെറിക്കാതിരിക്കും. അതൊരു വളവും കൂടിയായി ചെടിക്ക് മണ്ണ് തെറിക്കുകയില്ല. അപ്പോൾ അതിനകത്തൂടെ വളർന്നു വന്നോളൂ. പലരും പറയുന്നത് അയ്യോ അത് വെച്ചിട്ട് ചീഞ്ഞു പോയി. നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രോബ്ലം ഇല്ലാണ്ട് അത് കിട്ടും.
മഴക്കാലത്ത് പച്ചില ഇട്ട് കൊടുക്കുന്നത് അത് അഴുകി ചേരുകയും ചെയ്യും. അപ്പോൾ ചെടിക്കൊരു വളമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, പച്ചക്കറിയൊക്കെ ഇങ്ങനെ നട്ട് കഴിഞ്ഞ് മഴ പെയ്യുന്ന ഓപ്പൺ ഇതിലാണെങ്കിൽ ചവറ് വെച്ച് ഇതിനെ കവർ ചെയ്യുക. അപ്പോൾ മണ്ണ് തെറിക്കാതിരിക്കും. 2-3 ഒരു അരയടിയൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പുതിയ മണ്ണാകുമ്പോൾ പെട്ടെന്ന് തെറിക്കും. അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എല്ലാത്തിനും നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. ഇലയിട്ട് പച്ചക്കറി. ഇത് ശീമക്കൊന്നയുടെ ചവറാണ്. ശീമക്കൊന്ന ഒരു ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് അഴുകി മണ്ണിലോട്ട് ലയിക്കും. മറ്റുള്ള ചവറുകൾ അല്ലെങ്കിൽ പച്ചില ഇതുപോലെ പെട്ടെന്ന് അഴുകി മണ്ണിനോട് ചേരത്തില്ല. പിന്നെ നല്ല ഗുണമുള്ളൊരു ജൈവവളമാണ് താനും. ജൈവ ഇലയാണ് ശീമക്കൊന്നയുടെ ഇല. ഇപ്പോൾ നമ്മൾ പച്ചക്കറി നടീലിൻ്റെ ആരംഭഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ തൈ നട്ടു, അതിൻ്റെ മുകളിൽ ചവറിട്ടു, ഇപ്പം നമ്മളാക്കി എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതെല്ലാം അഴുകി ഒരു വേര് പിടിച്ച് ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം വേര് പിടിച്ച് കുറച്ച് പൊങ്ങി വരും. അന്നത്തെ നമ്മൾ 15 ദിവസം കഴിയുമ്പോൾ കുറേശ്ശെ ജൈവവളം ഇതിന് ചേർത്ത് കൊടുക്കും. ജൈവവളം ചേർത്ത് കൊടുക്കും. അതുപോലെ തന്നെ പിണ്ണാക്ക്, ചാണകം ഇത് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് പുളിപ്പിച്ച ശേഷം ഒരു 4 ദിവസം കഴിഞ്ഞാൽ വളരെ അത്യുത്തമമായ ഒരു ജൈവവളമാണ്. അടുത്ത ഒരു വീഡിയോ ഇനി അതിൻ്റെ അടുത്ത സ്റ്റേജ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. 15-20 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വളം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ അത് ഓരോ സ്റ്റേജിലും ഓരോ ഘട്ടത്തിൽ നിങ്ങളെ അതിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങളെ കാണിച്ച് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.